ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് വെളയനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിടെ ഈ കാണുന്ന വീടും 12 സെൻറ്റ് സ്ഥലവും നമുക്ക് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വീടാണ്, നല്ല മുറ്റം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു വീട്. ഇത് ടാറിങ് റോഡല്ല, ടാറിങ് റോഡിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ട്. ഈ കാണുന്നതാണ് ടാറിങ് റോഡ് കേട്ടോ. ഇവിടുന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് വീട് വരുന്നത്. നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ വീടിനകത്തുണ്ട് കേട്ടോ. നല്ല ചാരു ബെഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്ന ഒരു വീടാണ് കേട്ടോ. അല്ലേ, രണ്ട് സൈഡിലേക്ക് ചാരു ബെഞ്ചിൻ്റെ ഇതുണ്ട് കേട്ടോ. മുറ്റം കണ്ടില്ലേ, ഫുള്ള് ടൈലൊക്കെ ഇട്ട് നല്ലൊരു ഇതിലാണ്. ഇതിൻ്റെ പുറത്തുനിന്നും സ്റ്റെയർ വെച്ചിട്ടുണ്ട് മുകളിലേക്ക്. നമുക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ആദ്യം പറമ്പൊന്ന് കാണാം. പറമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫ്രൂട്ട്സുകളും ഈ പറമ്പിനകത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. 12 സെൻറ്റിന് സ്ഥലം വരുന്നത്. ചുറ്റും മതിലുണ്ട്. 12.5 സെൻറ്റ് കേട്ടോ. ചുറ്റും മതിലുണ്ട്. ഒരുവിധം എല്ലാ വീട്ടാവശ്യത്തിന് വേണ്ട എല്ലാ മരങ്ങളും പറമ്പിലുണ്ട്. ഒരു സൈഡ് ബാക്കിൽ ഈ സൈഡൊക്കെ ഷീറ്റൊക്കെ ഇട്ട് വർക്ക് ഏരിയ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. തെങ്ങുണ്ട്, ഒന്നോ രണ്ട് തെങ്ങുണ്ട്. പിന്നെ മറ്റുള്ള മരങ്ങളെല്ലാതും ഉണ്ട് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് വീടിനകത്തേക്ക് കാണാം. പുറമേന്ന് ഒരു സ്റ്റെയർ മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് മുകളിലേക്ക് നമുക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കയറി വരുന്നത് നേരത്തെ കണ്ടില്ലേ, ചാരു ബെഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് സിറ്റ് ഔട്ട്, നല്ല സിറ്റ് ഔട്ടാണ്. ഇനി കയറി വരുന്ന നല്ലൊരു ഹാളാണ്. നല്ല പാനലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് നല്ലൊരു ഇത് ഹാളാണ് വരുന്നത്. ഇതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഒരു ബെഡ്റൂമും ഉണ്ട്. റൈറ്റ് സൈഡിലൊരു ബെഡ്റൂം. ഇതിന് അറ്റാച്ച്ഡ് അല്ല. ലെഫ്റ്റ് ഫസ്റ്റത്തെ റൈറ്റ് സൈഡിലുള്ള ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല. ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റെയർ പോകുന്നുണ്ട്.
ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഓക്കെ, ഇനി താഴെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ താമസമുണ്ട്, അതുകൊണ്ട് തുണികളൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് താഴെ രണ്ട് ബെഡ്റൂമും പിന്നെ ഡൈനിങ്ങാണ് വരുന്നത്. ഡൈനിങ് റൂം കാണാം. ഇത് ഡൈനിങ് ആണ്. ഹാളിൽ നിന്ന് നേരെ കിടക്കുന്നത് ഡൈനിങ് റൂമാണ്. നല്ല വലിപ്പമുള്ള റൂമാണ് കേട്ടോ. ഏകദേശം ഒരു 200 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് ഡൈനിങ് റൂം തന്നെ. അതിന് വാഷ് ബേസിനും കാര്യങ്ങളും ഉണ്ട്, ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനോട് ചേർന്ന് കിച്ചണും. കിച്ചൺ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല വലിപ്പമുള്ള കിച്ചണാണ്. എല്ലാ കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുള്ള കിച്ചൺ. അതിൻ്റെ സൈഡിൽ സ്റ്റോർ റൂമുണ്ട്. സ്റ്റോർ റൂം, പിന്നെ ഇവിടെ വർക്ക് ഏരിയ, പിന്നെ ഔട്ട് സൈഡ് ഷീറ്റിട്ട് എടുത്തിട്ടുള്ള മറ്റേ നേരത്തെ കാണിച്ച വർക്ക് ഏരിയ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, പിന്നെ ലൈക്കും ചെയ്തോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. നമ്മുടെ ഇതിലൊരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുകളിലത്തെ ഭാഗം സെപ്പറേറ്റ് റെൻറ്റിന് കൊടുത്തേക്കാണ്, അത് ലോക്ക് ചെയ്ത് പോയേക്കാണ്. അതുകൊണ്ട് നമുക്ക് മുകളിലത്തെ കാണിച്ചാൽ ഏരിയ കാണാം, പുറമേന്ന് കാണാം, നമുക്ക് തുറന്ന് കാണാൻ പറ്റില്ല. ഓക്കെ, ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. ഇത് കണ്ടില്ലേ, അവിടെ നിന്നുള്ളൊരു ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് മുകളിലേക്കുള്ള സെപ്പറേറ്റുള്ള സ്റ്റെയർ. ഉള്ളിക്കൂടി സ്റ്റെയർ ഉണ്ട്. ഇപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് റെൻറ്റിന് കൊടുത്തേക്കണതാണ് ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. ഇതിപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ഡോറ്. ഇതിൽ രണ്ട് ബെഡ്റൂമും കിച്ചണും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില 2700 സ്ക്വയർ ഫീറ്റും 12.5 സെൻറ്റ് സ്ഥലത്തിനും കൂടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 72 ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് മോൾ ഭാഗം. 72 ലക്ഷമാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. വീടിപ്പോൾ രണ്ട് പാർട്ടിക്കായിട്ട് നല്ല ഫാമിലിക്ക് റെൻറ്റിന് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മോൾ ഭാഗം ഇപ്പോൾ തുറന്ന് കാണിക്കാൻ പറ്റില്ല. മുകളിലത്തെ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ്. ടോട്ടൽ 4 ബെഡ്റൂംസാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില 72 ലക്ഷം. 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, അമ്പലം എല്ലാ സൗകര്യങ്ങളുണ്ട്. അതുപോലെ മറ്റുള്ള സൗകര്യങ്ങളും ഒരു 500 മീറ്റർ ഡിസ്റ്റൻസിലുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇതിനോട് ചേർന്ന് നല്ല നല്ല സ്റ്റാൻഡേർഡ് വീടുകളൊക്കെ ഉണ്ട്. ചുറ്റും മതിൽക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓട്ടോ സ്റ്റാൻഡാണെങ്കിലും 50 മീറ്ററിൽ, ബസ് സ്റ്റോപ്പ് ആണെങ്കിൽ 50 മീറ്റർ. ഫുള്ള് ട്രസ് വർക്ക് അടിച്ചിട്ട് ഷീറ്റ് മുകൾ ഭാഗമൊക്കെ ട്രസ്സൊക്കെ അടിച്ചിട്ട് നീറ്റാക്കി വെച്ചേക്കണതാണ്.
കേട്ടോ. അപ്പോൾ thank you. ഇനി എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നോളൂ. ഇനി താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം. ഓക്കെ, തേങ്ങയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല കൊല കുത്തി നിൽക്കുന്ന തെങ്ങുകളൊക്കെയാണ്. Okay, thank you.